ഹായ്, നമസ്കാരം. ത്രീ സിക്സ്റ്റി ഫൈവ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന രണ്ട് മലയാളികളായ, പക്ഷെ malayalam ത്തിൽ നിന്നും പുറത്തേക്ക് അധികം അറിയപ്പെടാൻ ചാൻസ് ഉള്ള, അതായത് ആ ദേശീയ ലെവലിലും അന്തർദേശീയ ലെവലിലും ഒത്തിരിയധികം അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകരായ biju sangeetha, അതുപോലെ തന്നെ hari sargam, ഇവർ രണ്ടുപേരെയാണ് നമുക്ക് അതിഥികളായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം. ഹായ്,
ഹായ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. biju sangeetha എന്നുള്ള പേര് ആദ്യം തുടങ്ങാം. എന്താണ് biju sangeetha എന്നുള്ള ഒരു പേരിന്റെ?
ഉം. അല്ല, ആക്ച്വലി എൻ്റെ പേര് ബിജു എന്ന് തന്നെയാണ്.
ആ
വീട്ടുപേര് സംഗീത ആയതുകൊണ്ട് ഞാൻ ഏറ്റവും കാര്യം അത്യാവശ്യം ഞാൻ പെയിന്റിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ഓ ഓക്കെ ഓക്കെ
അതിൻ്റെ അടിയിൽ ഇങ്ങനെ വീട്ടുപേരും കൂടെ ചേർത്ത് എഴുതി എഴുതി ഇങ്ങനെ biju sangeetha ആക്കിയത്.
ഓക്കെ ഇപ്പൊ അറിയപ്പെടുന്നത് biju sangeetha എന്നുള്ള പേരിലാണ്.
biju sangeetha എന്നാണ്. ആ.
ഓക്കെ, നമ്മുടെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ hari sargam, സർഗത്തിന്റെ ഒരു ബാക്ക് ബാക്ക് സ്റ്റോറി.
സർഗം എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, പിന്നെ സർഗം എന്നുള്ള പേരിൽ.
ആ
അപ്പം അങ്ങനെ അറിയപ്പെടുന്നത് അങ്ങനെ hari sargam എന്നാണ്. അത് അങ്ങനെ ആക്കിയത്.
ഓക്കെ, സുദേശം ഇപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് ഞാനിവിടെ ഇപ്പൊ ഈ cinema ഈ ഒരു ഷോർട്ട് film കണ്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ജനങ്ങളിലേക്ക് അത് ഒത്തിരിയധികം എത്തിച്ചേർന്നിട്ടില്ല എന്ന് തോന്നുന്നു. അത് അതേസമയം അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ ഈ നമ്മൾ ഒത്തിരി മലയാളികളുടെ ഇടയ്ക്ക് നിന്ന് കിട്ടിയ ഒരു ചെറിയൊരു അഭിമാനവും കൂടിയാണ്. കാരണം ഒത്തിരി അധികം അവാർഡുകൾ ഒരു ഒരു ഷോർട്ട് ഫിലിമിന് ഇത്രയധികം അവാർഡുകൾ നേടിയിട്ടും അത് മറ്റുള്ളവർക്ക് എത്ര ആഗ്രഹം കൂടെ ഉണ്ട്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
എൻ്റെ സ്ഥലം പിന്നെ തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കൊല്ലം.
ഞാൻ കൊല്ലം. കൊല്ലം.
ഓക്കെ, ഇപ്പൊ ഈ കൊല്ലം തിരുവനന്തപുരം അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ജില്ലയാണ്. നിങ്ങളും എടുക്കാനുള്ള ഒരു സാഹചര്യം പറയാമോ?
അത് ഞാനൊരു നമ്മളൊരു ഒരു മൂന്ന് നാല് വർഷം മുമ്പ് ഒരു സിനിമയിൽ ഞാൻ ചീഫ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തത്, റെഡ് ഷാഡോ.
സിനിമയുടെ പേര് റെഡ് ഷാഡോ.
ഏകദേശം ഒരു അമ്പതോളം പുതുമുഖങ്ങളെ വെച്ചിട്ട് വന്നൊരു സിനിമയായിരുന്നു.
ആ ഓക്കെ
അപ്പൊ അതിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. അപ്പൊ സിനിമയുടെ സെറ്റിൽ അവിടെ അഭിനയിക്കാൻ വന്നതാണ് ഹരിചേട്ടൻ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ ഞങ്ങള് ഫ്രണ്ട്ഷിപ്പ് ആയത്. അപ്പൊ ഇത്രയും കൊല്ലമായിട്ടും നമ്മൾ ആ ഒരു ഡീപ്നെസ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് റെഡ് ഷാഡോ ഇറങ്ങിയത് ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഓക്കെ, അപ്പൊ ഈ അതിനുശേഷം നിങ്ങൾ ഇപ്പൊ ഞാൻ നോക്കിയ ഇപ്പൊ നിങ്ങളെ പ്രൊജക്ട് നോക്കുമ്പോ നിങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ അതിനകത്തൊക്കെ ഇപ്പം ഹരിചേട്ടനാണെങ്കിലും ബിജുചേട്ടനാണെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ഒരു ടീമുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ടീമില് ഇപ്പൊ ഹരി ഹരിചേട്ടൻ എന്താ പറയാനുള്ളത് ഈ ടീമിലേക്ക് കടന്നു വന്ന ആ ഒരു സാഹചര്യം?
ആ പറഞ്ഞ സാഹചര്യം തന്നെയാണ്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നി.
ആ
അങ്ങനെ ബിജു ഒരു സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് ചേട്ടാ ഇത് ചെയ്യാമെന്ന് ചോദിച്ചു. പിന്നെ എന്താ ചെയ്യാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യം ചെയ്തതാണ് അൺനോൺ എന്ന് പറഞ്ഞത്.
അൺനോൺ ആണ് ആദ്യമായിട്ട് ചെയ്തത് അല്ലേ?
ആ അതെ, ആ ഞങ്ങൾ ടീമിൽ ചെയ്യുന്നത് ബിജു അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ അസോസിയേറ്റ് ചെയ്തതാണ് അൺനോൺ.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ
അത് അതിനും ഏതാണ്ട് ഒരു അമ്പതോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഇപ്പൊ ഈ നമ്മളിപ്പോ ഈ വൈ എന്ന് പറയുന്ന സിനിമയില് ശരിക്കും ഒരു സ്ത്രീകൾക്ക് ഒരു സ്ത്രീകളെ ബഹുമാനിക്കണം, അതുപോലെ തന്നെ സ്ത്രീകളുടെ ഒരു മാന്യതയും ഒരു അന്തസ്സും എല്ലാം അതിനകത്ത് കുറെ സ്ഥലത്ത് നമ്മൾ പറഞ്ഞു പോ മറ്റു പല സിനിമകളിലും കാണാത്ത തരത്തിലുള്ള ഒരു വ്യൂ ഒക്കെ വരുന്നുണ്ട്. അത് ഈ കഥ കേൾക്കുമ്പോ എന്താണ് ചേട്ടൻ തോന്നിയത്?
അതെ, അതിലൊരു പിന്നെ സ്ത്രീയാണ് അതിന്റെ പിന്നെ തിരക്കഥ സംഭാഷണം എഴുതിയിരിക്കുന്നത് തന്നെയാണ്.
ഈ വൈയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് സ്ത്രീയാണ്.
അതെ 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 അതെ
അപ്പൊ പുള്ളിക്കാരുടെ പേര് പറയാമോ?
Hazel Paul, Fort Kochi സ്വദേശിയാണ്, എറണാകുളം ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്.
Hazel Paul. Okay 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 ഓക്കെ. അപ്പൊ പുള്ളിക്കാരി നമ്മുടെ cinema മേഖലയിൽ ആദ്യമാണോ അതോ?
അല്ല, പുള്ളിക്കാരി അത്യാവശ്യം എഴുതുന്ന കൂട്ടത്തില. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് നൂറ്റി അമ്പതിന് പുറത്ത് ചെറുകഥകളും പത്ത് മുന്നൂറോളം കവിതകളും ഒക്കെ എഴുതി ഒരു കക്ഷിയാണ്.
ആ
അപ്പം വയ്യയുടെ ഒരു സ്ക്രിപ്റ്റ് അദ്ദേഹം എഴുതിയ ഒരു ഇരുളിൻ മറവിൽ എന്നും പറഞ്ഞൊരു ചെറുകഥയുണ്ട്.
ഓ ഓ
അപ്പൊ അതിൽ നിന്നൊരു ചെറിയൊരു കണ്ടന്റ് മാത്രം എടുത്തിട്ടാണ് ഞങ്ങൾ വൈ ചെയ്തേക്കുന്നത്.
ഓ ശരി ശരി.
ഗംഭീരമായിട്ട് എഴുതി വെച്ചേക്കുന്ന ഒരു സ്റ്റോറിയാണ്. അപ്പൊ അതിലൊരു ചെറിയൊരു കണ്ടന്റ് എടുത്തിട്ട് അതിന് സ്ക്രീനിൽ ഉണ്ടാക്കിയിട്ടാണ് വൈ ചെയ്തേക്കുന്നത്.
ഓക്കെ, നോർമലി ഇപ്പൊ ഈ വൈ കാണുമ്പോ നമുക്ക് ഒരു നിലവാരമുള്ള ഒരു cinema കാണുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. ചില നമ്മളിപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോ ഈ ലാഗ് എന്ന് പറയുന്ന ഒരു സാധനം പറയും, പക്ഷെ അതല്ല cinema. നമ്മളൊരു cinema കാണുമ്പോൾ ആ കഥാപാത്രങ്ങളിലേക്ക് എത്താനും കഥയിലേക്ക് എത്താനുമുള്ള ഒരു വഴിയായിട്ട് മാത്രം ചെറിയ കുറെ ഭാഗങ്ങളിൽ എന്തായാലും ഈ ഭാഗം ഉൾപ്പെടുത്തിയേ പറ്റുള്ളൂ.
അതെ.
പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് ആ സിനിമയിൽ നിന്ന് ഒട്ടും ഒന്നും കളയാനില്ലാത്ത നല്ലൊരു cinema ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ cinema സിനിമയായിട്ട് എന്താണ് ഈ ബന്ധം, എങ്ങനെയാ തുടക്കം ബിജുവിന്റെ?
അല്ല, അതെനിക്ക് നമ്മുടെയൊക്കെ ഒരു പാഷനാണെന്നല്ലോ. ഇപ്പം ഏകദേശം നമ്മളെ പണ്ടാരോട് പറഞ്ഞതുപോലെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും സിനിമയോട് ആഗ്രഹങ്ങളുണ്ട്, എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്.
അതെ അതെ.
പലർക്കും നടക്കാതെ പോകുന്നതാണ്, പലരും എത്തിപ്പെടാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുണ്ട്. നമ്മളും ആ ആഗ്രഹത്തിന്റെയും പാഷന്റെയും പുറകെ നടക്കുന്ന ഒരാളാണ്. അങ്ങനെ അങ്ങനെയാണ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്ക് വട്ടായി പോകുന്ന തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
ആ ഹാ ഹാ
അങ്ങനെയാണ് ശരിക്കും നമ്മൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തോന്നലിൽ നിന്ന് നമ്മൾ ചെയ്തു പോകുന്ന പല കാര്യങ്ങളും.
ഓക്കെ. ഈ ഈ എന്താ പറയാ, വൈ ചെയ്തല് വൈയില് നമ്മളിപ്പം കഥ കേൾക്കുമ്പം ഇപ്പം റൈറ്റർ ഈ കഥ ബിജുചേട്ടനോട് പറഞ്ഞപ്പോ നായകന്റെ ഒരു രൂപത്തിലേക്ക് ഇപ്പം ഹരിച്ചേട്ടനെ കൊണ്ടുവരാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
അത് ഞങ്ങൾ രണ്ട് അൺനോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഞങ്ങൾ തമ്മിലൊരു വൈബുണ്ടായി,
ആ
ഒരു കെമിസ്ട്രി.
ഒരു ഒരു കെമിസ്ട്രി ഉണ്ടായി. ആ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല. ഒരു ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ടാവും എന്ന് പറയാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതേപോലെ നമുക്ക് തിരിച്ചു തരിക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തിരിച്ചു തരിക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ടൊരു നല്ലൊരു മൊമെന്റാണ്. അപ്പോൾ അൺനോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തെന്ത് ചെയ്യാന്ന് വെച്ചപ്പോഴത്താണ് ഞാൻ ചേച്ചിയുടെ സ്റ്റോറി വായിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് നമുക്ക് ഇത് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ ഒരു ചെറിയ കണ്ടന്റ് എടുത്ത് അപ്പോൾ ആരെ ആക്കുമെന്ന് പറയാം, പുള്ളിക്കാരി തന്നെയാണ് ഹരിച്ചേട്ടൻ്റെ, നമുക്ക് ഹരിച്ചേട്ടനെ വെച്ച് ചെയ്താൽ അപ്പം താടിയൊക്കെ വെച്ചിട്ട് പുള്ളിയുടെ ഒരു വേറൊരു അപ്പിയറൻസിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. അവനെ ഹരിച്ചേട്ടൻ്റെ അടുത്ത് സ്റ്റോറി പറഞ്ഞു. അപ്പോൾ ഹരിച്ചേട്ടൻ ഓക്കെ, ഹരിച്ചേട്ടൻ സെറ്റ് പറഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ദിവസം ഷൂട്ട് തുടങ്ങുമെന്നുള്ളതല്ലോ, വേറെ അപ്പീലൊന്നുമല്ല.
ഓക്കെ, സെറ്റാണ്. ഓക്കെ, ഇപ്പൊ ഈ അവാർഡുകളൊക്കെ ഒത്തിരി അധികം അവാർഡുകൾ ഈ ഒരു ഷോർട്ട് മൂവിക്ക് കിട്ടുമ്പോ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വന്ന ഒരു കാര്യമാണല്ലോ. കാരണം അവാർഡിന് വേണ്ടി അല്ല എന്ന് ഞാൻ ഇവിടെ വന്നപ്പം പറഞ്ഞു, ഞങ്ങളത് അവാർഡിന് വേണ്ടി ചെയ്തതൊന്നുമല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായും.
അപ്പൊ ആ ഒരു അവസരത്തില് ഇപ്പൊ ഈ അവസരത്തില് ശരിക്കും പറഞ്ഞാൽ അന്ന് അങ്ങനെ ചെയ്തു, അതിലും കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഇതിലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ തോന്നാറുണ്ടോ?
ഇല്ല, ഓരോ അവാർഡുകളും നമുക്ക് കിട്ടുന്ന അംഗീകാരവും പ്രോത്സാഹനവുമാണ്. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങളിലേക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം തന്നെയാണ് അവാർഡുകൾ.
ഓക്കെ.
പിന്നെയും വരുന്ന പ്രോജക്റ്റുകളും അതുപോലെ നമ്മളെ കൊണ്ട് എത്രത്തോളം നന്നാക്കാൻ സാധിക്കുമോ അങ്ങനെ ചെയ്യും. നമ്മൾ അവാർഡ് പ്രതീക്ഷിച്ചിരുന്നത് ഈ സാധനത്തിന് അവാർഡ് കിട്ടണം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യില്ല. ആ കഥയും അതിന്റെ കഥാപാത്രങ്ങൾ എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അത് മാക്സിമം അതിന്റെ ഒരു ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളത്.
ഈ റെഡ് ഷാഡോ എന്ന് പറഞ്ഞ cinema മാത്രമാണോ ചേട്ടന്റെ ഒരു cinema മേഖലയായിട്ട് ഉള്ള ബന്ധം?
ആ ഞാൻ cinema അതെ അതെ cinema ചെയ്ത റഷാഡാണ്.
റെഡ് ഷാഡോ ആണ്.
ആ
അപ്പൊ ഈ cinema മേഖലയിലേക്കുള്ള ഈ ആഗ്രഹം എത്ര എത്ര നാളുകളായിട്ടുള്ള ഉള്ളതാ?
അത് അത് പറയുകയാണെങ്കിലേ കുഞ്ഞുനാൾ മുതലുണ്ട്.
കുഞ്ഞുനാളുണ്ട്.
ഈ ഞാൻ ആക്ച്വലി ക്യാമറയുടെ പിറകിൽ നിന്ന് മുന്നിലോട്ട് വന്ന ആളാണ്.
ആ ഓക്കെ.
അപ്പൊ സിനിമയിൽ എത്തപ്പെടാൻ വേണ്ടിയാണ് ക്യാമറ പഠിച്ചത് പോലും.
ആ ഓ ശരി ശരി.
ആ അങ്ങനെ പിന്നെ ക്യാമറ പഠിച്ചു, പിന്നെ സ്റ്റുഡിയോ തുടങ്ങി, പിന്നെ നമ്മൾ പിന്നെ കുറേ സുഹൃത്തുക്കളുടെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൽബം, ഷോർട്ട്, അവരുടെ ഷോർട്ട് ഫിലിംസ്, ആൽബംസ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചെയ്തു.
ഉം ഉം ഉം.
അങ്ങനെ ലോക്ക്ഡൗൺ ആയപ്പം നമ്മുടെ എല്ലാവരും പൂട്ടിയല്ലോ.
ആ ആ ആ
ആ സമയത്താണ് പതുക്കെ ക്യാമറയുടെ ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് വരുന്നത്.
ആ ആ
അപ്പോഴിങ്ങനെ വെറുതെ പിന്നെ സമയം പോകാനായിട്ട് റീൽസൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ അത് കണ്ടാണ് മഡ്രഷാഡയുടെ അതൊക്കെ എനിക്ക് വരുന്ന വിഷയം അവസാനം.
ഓ ഓ ശരി. അതിലേക്ക് അവസരം ലഭിച്ചല്ലേ?
അതെ,
ഓക്കെ. റെഡ് ഷാഡോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ലെവലിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാത്ത ഒരു movie തന്നെയായിരുന്നു. പക്ഷെ അതിനകത്ത് നിന്നുകൊണ്ട് ഇപ്പം ഈ ഒരു ഈ ഒരു ചെറിയ മൂവിയിലൂടെ, ചെറിയ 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 മൂവികളിലൂടെ നാലുപേർ അറിയുന്ന രീതിയിലേക്ക് വളരുന്നു. പക്ഷെ എങ്കിൽ പോലും അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം, ചെറിയ വിജയങ്ങൾ പോലും വലിയ വിജയ വലിയ ആരവങ്ങളോടെ ഘോഷിക്കപ്പെടുന്ന ഈ കാലത്ത് സോഷ്യൽ മീഡിയയും പക്ഷെ നിങ്ങളുടെ പറ്റി അധികം നിങ്ങൾ കൊട്ടി ഘോഷിക്കാൻ എവിടെയും കണ്ടില്ല. അത് എന്തുകൊണ്ടാ അങ്ങനെ ബിജുചേട്ടന് എന്താ അങ്ങനെ ചെയ്തേ?
അല്ല, ഈ പറഞ്ഞ ഹരിച്ചേട്ടൻ പറഞ്ഞോണം നമ്മള് അവാർഡിന് അയക്കണം, അവാർഡ് പ്രതീക്ഷിക്കണം എന്ന് വിചാരിച്ചല്ല ഒരു സാധനം ചെയ്യുന്നത്.
ആ
നമ്മൾ അൺനോൺ ചെയ്തിട്ട് വൈ ചെയ്തപ്പം നമ്മൾ ആകെ ഒരു ഡിമാൻഡ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു പറഞ്ഞാൽ അൺനോണിന്റെ മേളിൽ നിൽക്കണം വൈ.
ഓ ഓ അതെ അതെ.
അത് മാത്രമേ ഉള്ളായിരുന്നു.
ആ
അപ്പം നമുക്കിതൊക്കെ എങ്ങനെ ചെയ്യാം? അപ്പം അണ്ണ എന്തിനും തയ്യാറാ, ഏത് പാതിരാത്രിക്ക് ഷൂട്ട് ചെയ്യണമെങ്കിലും അണ്ണ തയ്യാറാ.
ആ ആ
അപ്പം അണ്ണ നമുക്കിങ്ങനെ അതിനകത്ത് കുറച്ച് ട്രെയിനിന്റെ സീക്വൻസ് ഉണ്ട്, റെയിൽവേ സ്റ്റേഷന്റെ സീക്വൻസ് എന്നൊക്കെ പറയുമ്പോൾ റെഡി.
ആ
അപ്പൊ അതിന് നമ്മൾ പല രാത്രികളിലും ഒരുപാട് ലേറ്റ് ആയിട്ടുള്ള സമയങ്ങളിലൊക്കെയാണ് നമ്മൾ പലതും ഷൂട്ട് ചെയ്തേക്കുന്നത്.
ആ
ഒരു സീക്വൻസ് പോലും ചീറ്റ് ചെയ്തിട്ടില്ല, ഒറിജിനൽ നൈറ്റിൽ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ ക്വാളിറ്റി, നമ്മുടെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ക്വാളിറ്റി, ഒരാളെ കാണിക്കുമ്പോൾ ഒരു ക്വാളിറ്റി, അത് മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അത് കുറച്ച് എത്ര സമയം എടുത്താലും അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല ഒന്നും അവാർഡിന് അയക്കണമെന്നോ അവാർഡ് കിട്ടുമെന്നോ. ശരിക്കും പറഞ്ഞാൽ വൈക്ക് നൂറ്റി ഇരുപത്തിരണ്ടോളം അവാർഡുകൾ ഇതുവരെ കിട്ടി, നാല് നാഷണൽ അവാർഡ് ഉൾപ്പെടെ.
ആ ഈ നൂറ്റി ഇരുപത്തിരണ്ട് അവാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്,
ഇന്ത്യയും ഇന്റർനാഷണലുമായിട്ട്.
ആ
ഇന്ത്യയിലും നിന്നും പുറത്തുനിന്നും
അതെ,
പുറത്തുനിന്ന് ഉൾപ്പെടെ പുറത്തുനിന്ന് ഉൾപ്പെടെ നാഷണൽ അവാർഡ് എന്ന് പറയുന്നത് Indian International Film Festival, Universal Film Festival എന്ന് പറയുന്നത് National award വന്നത്.
ടോട്ടലായിട്ട് അതില് നാഷണൽ. ഉം ഓ okay okay okay. ഞാൻ ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇപ്പം ഹരിച്ചേട്ടനാണെങ്കിലും ബിജുചേട്ടനാണെങ്കിലും ഒക്കെ ഓടി നടന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടു. കാരണം ഒരു actor എന്നുള്ള ലെവലിലോ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ എന്നുള്ള ലെവലിലോ മാറി നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതായിട്ടല്ല തോന്നിയേക്കുന്നത്. അപ്പൊ ഈ ഒരു കൂട്ടായ്മ തന്നെയാണോ ഈ സിനിമയുടെയൊക്കെ ഒരു പിന്നിലുള്ള വിജയത്തിന്റെ കാരണം?
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്.
അത് തന്നെയാണ്.
ഞങ്ങൾ ഈ why cinema shoot ചെയ്യുന്നത് അതൊരു ചെറിയ സിനിമയാണ്, ഷോർട്ട് മൂവിയാണ്.
ആ
അത് ഏതാണ്ട് ഒരു മാസത്തോളം അടുത്താണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു മാസത്തോളം ഇങ്ങനെ എടുത്ത് ഓരോ ദിവസങ്ങളെടുത്താണ് നമ്മളത് ഷൂട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ.
ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തെട്ട് ദിവസത്തോളം ഷൂട്ട് ചെയ്തു.
എത്ര ഏകദേശം
ഇരുപത്തെട്ട് ദിവസം ഷൂട്ട് മാത്രം ചെയ്തിട്ടു.
കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം.
ആ
ഇപ്പൊ ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂർ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, മതി, നമുക്ക് അടുത്ത ദിവസം എടുക്കാം.
ആ ആ
അങ്ങനെയൊക്കെ കുറെ ഡ്യൂറേഷനിലാണ് എടുത്തത്.
ഓക്കെ. ഇതിന്റെ സാമ്പത്തിക സോഴ്സ് ഒക്കെ എങ്ങനെയാ നിങ്ങളുടെ?
സാമ്പത്തികം ഈ പറഞ്ഞോണം അറിയാമല്ലോ, ഒരു ഷോർട്ട് ഫിലിം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളൊരു പ്രൊഡ്യൂസറിനെ സമീപിക്കുമ്പോൾ ആദ്യം അവർ റിട്ടേണാണ് ചോദിക്കുന്നത്, എന്ത് തിരിച്ചു കിട്ടും എന്നാ ചോദിക്കുന്നത്.
ആ ആ
അപ്പം ഒരു ഷോർട്ട് ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റൂല.
ആ ആ
അപ്പം കലയോടും അല്ലെങ്കിൽ ഇതിനോടും ഒക്കെ താല്പര്യമുള്ളവർക്ക് മാത്രമേ എന്തായാലും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഇതൊക്കെ ചെയ്യുക എന്നുള്ളത്, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളില്ല എന്നുള്ളതല്ല, ഹെൽപ്പ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആളുണ്ട്.
ആ
പക്ഷെ എന്നാലും അവരുടെ അടുത്ത് നിന്നും നമുക്ക് വലിയ തോതിലൊന്നും സാമ്പത്തികം പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
ആ ആ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ,
അപ്പൊ ഇതിന്റെ ഈ
എങ്കിലും അവരെ കൊണ്ടാവുന്നതൊക്കെ ആവുന്നതൊക്കെ അവർ
അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ
ടോട്ടല്
ചെയ്തിട്ടുണ്ട്.
നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഈ cinema ഇപ്പൊ ഈ വയ്യൊക്കെ കാണുമ്പം വലിയ ബഡ്ജറ്റിൽ ചെയ്ത ഒരു ചെറിയൊരു movie ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ചെറിയ movie എന്ന് പറയുന്നതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല ഡ്യൂറേഷൻ ഉണ്ട്. അപ്പോ ശരിക്കും ആ അത്രയും പേയ്മെന്റ് ഒക്കെ നിങ്ങൾ തന്നെ സ്വരൂപിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് അല്ലേ?
ആ, അത് മാത്രമല്ല, ഇപ്പൊ ഇതിനകത്ത് വൈക്കത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത മറ്റേ രാജേഷ് എന്ന് പറഞ്ഞ രാജേഷ് ആധാരം കൊട്ടിയത്തുള്ള എൻ്റെ ഒരു സുഹൃത്താണ്.
ആ ഹാ ആ ആ ഓക്കെ
ഒരു പുള്ളിയുടെ അടുത്തൊരു സ്ക്രിപ്റ്റ് പറഞ്ഞാൽ നമുക്കൊരു വർക്ക് ചെയ്യാം, ആ നീ തുടങ്ങിക്കൂടെ, ഞാൻ എന്താ വെച്ച് ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ പറയുന്ന ഒരു മനസ്സെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ആ ആ ഓ ശരി ശരി ആ ഹാ
പുള്ളി ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ന- ചെയ്യുന്നത്.
ആ ഹാ
പക്ഷെ നമ്മൾ വളർന്നു വരണം, അല്ലെങ്കിൽ വർക്ക് നന്നാവണം, പറ്റുന്നത് പുള്ളിയെ കൊണ്ട് പറ്റുന്നത് സഹായിക്കുക എന്നുള്ളത് പുള്ളി ഒരു വലിയൊരു മനസ്സുള്ള മനുഷ്യനാണ്. അപ്പൊ നമ്മുടെ അടുത്തൊരു പ്രോജക്റ്റിലേക്കും ഒരു ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ പുള്ളി തുടങ്ങിക്കോ, എന്താന്ന് വെച്ചാൽ ഞാൻ സഹായിക്കാം, ഒരു റിട്ടേൺസും ഇല്ല പുള്ളിക്ക്, ഒന്നുമില്ല.
ആ ഓക്കെ ആ ഹാ ഹാ ആ ഹാ
അപ്പം പക്ഷെ അത് അതേപോലുള്ള മനസ്സുള്ളവരെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കൊരു ആത്മവിശ്വാസം നല്ലൊരു വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ഓക്കെ. ഇപ്പൊ ഈ, ആ, ഈ മുന്നോട്ടുള്ള ആ, നിങ്ങളുടെ ഈ ഒരു ഈ ഒരു കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള ഒരു ലക്ഷ്യം, അതായത് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണ്? എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ സിനിമകൾ ഇപ്പൊ ഞാനിവിടെ വരുമ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ, കൂടുതൽ ചെയ്യാനാണോ, എങ്ങനെയാ വലിയ വലിയ ബാനറിലെ സിനിമകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായും വലിയ സ്ക്രീൻ തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിന് മാറ്റമൊന്നുമില്ല.
ആഹാ
വലിയ സ്ക്രീനിൽ നല്ല നല്ല പ്രോജക്റ്റുകൾ വരിക, അത് നന്നായിട്ട് ചെയ്യുക, ബിജു വലിയൊരു cinema സംവിധാനം ചെയ്യുക, അതിൽ അഭിനയിക്കുക, ഇതൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും.
ആഹാ
ഈ മേഖലയിലേക്ക് വരുന്ന എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെയാണ് നമുക്ക് ഉള്ളത്.
ആഹാ ഓക്കെ.
ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിലവിൽ ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് ആ, രണ്ട് ഷോർട്ട് മൂവിയും, അതായത് അം- ആദ്യത്തെ അൺനോൺ ചെയ്തത് ഏകദേശം അമ്പതോളം അവാർഡുകൾ നേടി. ഇപ്പം ഏ, അത് തൊട്ടടുത്ത ഷോർട്ട് film വരുന്നത് വൈ വരുന്നത് നൂറ്റി ഇരുപതോളം അവാർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടി ഏ, പ്രതീക്ഷ വെക്കുന്നു. ആ, ഈ മുന്നോട്ട് അടുത്ത് ഏ, അടുത്തത് എന്ത് എന്താണെങ്കിലും അതിന് വലിയ പ്രതീക്ഷകൾ വെക്കുന്നുണ്ടോ?
അവാർഡിന് വേണ്ടി ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, അവാർഡുകളെന്ന് മാത്രമല്ല, ഒരു വി- വിജയം എന്നുള്ള രീതിയിൽ.
അതെ അതെ, അത് അതുണ്ട്.
ആ കാര്യം ഇനിയിപ്പോ ഒരു സാധനം ചെയ്യുന്നെങ്കിൽ അത് വ- വൈക്ക് മേളിൽ നിൽക്കണം,
ആഹാ
അത് മാത്രമാണ് ആഗ്രഹം. അപ്പം വൈയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്തുക, വൈക്ക് മേളിൽ ചെയ്യുക.
ആഹാ
പിന്നെ അതുമായിട്ട് ഒരു മാച്ചും അല്ലാത്ത രീതിയിലൊന്ന് നമ്മൾ വേറൊരു രീതിയിൽ ചിന്താഗതി ഉണ്ടാക്കുക, അതൊക്കെ മാത്രമാണ്. പിന്നെ ബാക്കിയൊക്കെ ജനങ്ങൾ കാണുന്നതും അംഗീകാരം കിട്ടുകയൊക്കെ എന്ന് പറയുന്നത് അതിന്റെയൊക്കെ സമയം പോലെ ഇരിക്കും ബാക്കിയൊക്കെ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആ, ഇപ്പം രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇപ്പൊ നിങ്ങളുടെ ഈ കൂട്ടായ്മ തന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെയുള്ള ക്രൂവിനും ഒക്കെ ഒത്തിരി അഭിനന്ദനങ്ങൾ അർഹിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും.
ആ, ശരിക്കും കേരളത്തിലെ കുറച്ചധികം ആൾക്കാരിലേക്ക് ഈ cinema രണ്ട് സിനിമയും എത്തിച്ചേരട്ടെ. നമ്മുടെ ആ, ഈ വൈ ആണെങ്കിലും അൺനോൺ ആണെങ്കിലും ആ, നമ്മൾ മനസ്സിരുത്തി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയ്ക്കുള്ളിൽ പറയുന്ന കുറേയധികം നല്ല കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങളും അതുപോലെ മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിൻ സ്ട്രീമിൽ വലിയ സ്ക്രീനിൽ പോയി മാത്രമല്ല cinema കാണാൻ സാധിക്കുക. ചെറിയ ചെറിയ ഇതുപോലെ കുഞ്ഞ് ഒന്നും പ്രതീക്ഷിക്കാതെ വരുന്ന കുറച്ചധികം ന- എല്ലാ കലാകാരന്മാരുടെ കൂട്ടായ്മയിലൂടെ ജനിക്കുന്ന ചെറിയ ചെറിയ സിനിമകൾക്കും നല്ല വാല്യൂ ഉള്ള സമയമാണ്. അത് കാണുക, സപ്പോർട്ട് ചെയ്യുക, അവർക്ക് കിട്ടുന്ന അംഗീകാരങ്ങളെ നമ്മൾ ബഹുമാനിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം ആഹ് ഈ ചെറിയ സമയം ആഹ് ഒത്തിരി ഞങ്ങൾ ഞാൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. കാരണം ഇവരൊക്കെ ക- ഇനിയും കാണാനിരിക്കുന്നേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ കഴിവുകൾ. അപ്പം ജനങ്ങളോട് എന്താണ് ആഹ് ഇപ്പൊ ഈ വയ്യനെ കുറിച്ചും അൺനോണിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാനുള്ളത് ബീച്ചേട്ടന്റെ അഭിപ്രായത്തില്?
പറഞ്ഞോ.
അതെ അതെ, ചേട്ടൻ പറഞ്ഞോളൂ.
വയ്യും അണ്ണോണും എല്ലാവരും കാണണം. അത് യൂട്യൂബിലുണ്ട്. എല്ലാവരും യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. ഇവഞ്ചർ മീഡിയയുടെ ബാനറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ evanture media evanture media search ചെയ്തിട്ട് അതിനകത്ത് വൈ അൺനോൺ അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണുക, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇതാണ് എനിക്ക് പറയാൻ.
എനിക്കും ഇത് തന്നെ പറയാനുള്ളൂ. എനിക്ക് വേണ്ടി തന്നെ ഹരിച്ചേട്ടാ.
ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി നന്ദിയുണ്ട്.
ഓക്കെ,
നമുക്ക് ഇനിയും വലിയൊരു സിനിമയുടെ അണിയറ പ്രവർത്തനത്തിൽ നമുക്ക് ഇപ്പൊ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഒരു മീഡിയ എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആ, ആഗ്രഹിക്കുന്നു.
thank you,
തീർച്ചയായും അതിനാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്.
ഓക്കെ,
നിങ്ങളെപ്പോലുള്ള മീഡിയാസൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരിക, ഞങ്ങളുടെ interviews എടുത്ത്
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കുക.
Okay, thank you, thank you.
അപ്പോൾ.
നമസ്കാരം.